ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മിസ്സസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് മത്തി എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ കഴുകി വൃത്തിയാക്കിയ മത്തി, 4 സവാള നീളത്തിൽ കട്ട് ചെയ്തത്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കൂടെ കറിവേപ്പിലയും സവാള ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. സവാള സോഫ്റ്റ് ആയതിനു ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇവ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് പൊടിയൊക്കെ ഒന്ന് ചൂടാകാൻ വേണ്ടി അടച്ച് വയ്ക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവി നന്നായി തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ മത്തി ചേർത്ത് കൊടുക്കുക.
കൂടെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അടച്ച് വയ്ക്കാം. പാകമാകുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.